നടക്കവിൽ ഹോസ്പിറ്റൽ അക്കാദമിയിൽ പുതിയതായി പ്രവേശിച്ച വിദ്യാർത്ഥികൾക്കായി ഓറിയന്റേഷൻ സെഷൻ അക്കാദമിയുടെ ഓഡിറ്റോറിയത്തിൽ നടന്നു. മുഖ്യാതിഥിയായ ഡോക്ടർ സുലൈമാൻ മേൽപ്പത്തൂർ ഓറിയന്റേഷൻ ക്ലാസിന് നേതൃത്വം നൽകി.
നടക്കാവ് ഹോസ്പിറ്റൽ അക്കാദമിയിൽ പുതിയതായി പ്രവേശിച്ച വിദ്യാർത്ഥികൾക്കായി ഓറിയന്റേഷൻ സെഷൻ അക്കാദമിയുടെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. മുഖ്യാതിഥിയായ ഡോക്ടർ സുലൈമാൻ മേൽപ്പത്തൂർ ഓറിയന്റേഷൻ ക്ലാസിന് നേതൃത്വം നൽകി.
ഈ രണ്ട് കുട്ടികൾ, ഒരാൾ ഒരാളുടെ അച്ഛൻ പുവർ ഡാഡാണ്, ഒരാളുടെ അച്ഛൻ റിച്ച് ഡാഡാണ്. അതാണ് poor dad, rich dad, rich dad and poor dad. നമ്മുടെയൊക്കെ പിതാക്കന്മാർ റിച്ച് ഡാഡാണോ പുവർ ഡാഡാണോ നമ്മൾ ചിന്തിക്കണം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട
അന്താരാഷ്ട്ര ട്രെയിനറും മെന്ററുമായ അദ്ദേഹം മെഡിക്കൽ മേഖലയിലെ മൂല്യങ്ങളും നൈതികതയും സംബന്ധിച്ച ഓറിയന്റേഷൻ സെഷൻ നയിച്ചു. ചടങ്ങ് ഡോക്ടർ എൻ മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ കരുതുന്നത് എല്ലാവരും ഞാൻ കരുതുന്നത് എല്ലാവരും സ്വന്തം ഇഷ്ടത്തിന് അടുത്ത് തന്നെയാണ്. കാരണം ഈ പ്രൊഫഷൻ പാരാമെഡിക്കൽ.
ഡോക്ടർ ഷെഫീഖ് നടക്കാവിൽ അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് അബ്ദുറഹ്മാൻ, ഡോക്ടർ റിയാസ് മൻസൂർ, ഡോക്ടർ മൻസി നസ്ല എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികളെ ആശുപത്രിയുടെ പരിസരത്തോടും അവരുടെ പഠന പ്രവർത്തനങ്ങളോടും പരിചയപ്പെടുത്താൻ സഹായിക്കുന്നതായിരുന്നു സെഷനുകൾ. കൂടാതെ വിദ്യാർത്ഥികൾക്ക് അവരുടെ അധ്യാപകരുമായി പരിചയം സംഭരിക്കാനും പഠനകാലത്ത് ലഭ്യമായ പിന്തുണയെക്കുറിച്ച് മനസ്സിലാക്കാനും അവസരമൊരുക്കുകയായിരുന്നു അധികൃതർ. News bureau, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.